ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി. ഒരു അപ്ഡേഷൻ തരാൻ ഉദ്ദേശിക്കുകയാണ്. ആ, ഇതാ ജനുവരി പത്താം തീയതിയായി. അച്ഛന്മാർ കുറച്ച് പേര് ഇപ്പോൾ വിശ്രമിക്കുകയാണ്. ആ, പലരും ഇവിടെ ജാഗ്രതയോടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അനൂപ് ജോയ്, ആ, അനൂപ് ചാക്കോ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ ഈ ഗസ്റ്റ് റൂമിൽ താമസിക്കുന്നുണ്ട്. അദ്ദേഹം ഡ്യൂട്ടിയിലാണെന്നാണ് പറഞ്ഞത്. ഡ്രസ്സ് മാറാൻ കയറിയതാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളത് അദ്ദേഹത്തോട് ചോദ്യം ചെയ്തിരുന്നു, എന്തുകൊണ്ടാണ് ബിഷപ്പ് ഹൗസിൻ്റെ അകത്ത് പോലീസുകാരൻ താമസിപ്പിക്കുന്നത്, ആരാണ് ഇദ്ദേഹത്തെ താമസിപ്പിച്ചതെന്ന്. ഇപ്പോഴും ഈ ഗേറ്റിൽ വിശ്വാസികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ആ, അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾ സപ്പോർട്ടുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പലരും ഓറഞ്ചും ആപ്പിളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പോലീസുകാർ ജാഗ്രതയോടെ ഇവിടെ ഉണർവോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗേറ്റിൽ ഇപ്പോഴും പന്ത്രണ്ട് മണി സമയത്തും വന്നിരിക്കുകയാണ്. ആ, അതേ മോറേലിയച്ചൻ ആ, വന്നിട്ടുണ്ട്. വട്ടോളിയച്ചൻ ഇവിടെ ഉണ്ട്. ഇതേ നിഖിൽ പടയാട്ടിയച്ഛൻ, അതേ അവിടെ ജിജി, അവിടെ സാറ്. ആ അപ്പോൾ ഇവിടെ ജാ- വളരെ ജാഗ്രതയോടെ ഈ പന്ത്രണ്ട് മണി നേരത്തും ആളുകൾ ഇവിടെ അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് പാറക്കാട്ടിലച്ഛൻ്റെ നേതൃത്വത്തിലെ ടീം വന്നിരിക്കുകയാണ്. ആ, അതെ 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 അതാ അധാർമിക ഭരണത്തെ തുടച്ചു നീക്കുക. ആ യെസ്. അപ്പോൾ ഇവിടെ ഇപ്പോഴും ജാഗ്രതയോടെ ആ, ഉണർന്നു നിൽക്കുകയാണ്. അതായത് ഈ അതിരൂപതയിലെ അധാർമിക ഭരണ സംവിധാനത്തെ ശു- വിശുദ്ധീകരിക്കാതെ ഞങ്ങൾ അടങ്ങുകയില്ലെന്ന് ഈ ഗേറ്റിന്റെ അകത്ത് നിൽക്കുന്നവരും പുറത്തു നിൽക്കുന്നവരും ഒരുപോലെ പറയുകയാണ്, ഒരുപോലെ പറയുകയാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ഏ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
അച്ഛന്മാർക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
അച്ഛന്മാർക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ.
തോക്കുകയില്ല, തോക്കുകയില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല,
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല,
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.